ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഭാഗവതത്തിലെ പ്രഥമസ്കന്ധത്തിലെ 13-ാം അധ്യായത്തിൽ പരീക്ഷിത്തിന്റെ കലിനിഗ്രഹണം, വിദുരരുടെ വരവ് നിമിത്തം ധൃതരാഷ്ട്രന്റെ പുറപ്പാട്, അർജുനന്റെ മടങ്ങിവരവും ശ്രീകൃഷ്ണന്റെ അന്തർധാനത്തെ കേട്ടതുകൊണ്ട് പരീക്ഷിത്തിനെ രാജ്യത്തിൽ അഭിഷേകം ചെയ്ത ശേഷം പാണ്ഡവന്മാർ പുറപ്പെട്ടുപോയതും വർണ്ണിക്കുന്നു. സൂത ഉവാച. വിദൂരസ്തീർത്ഥയാത്രായാം മൈത്രേയാദാത്മനോ ഗതിം ജ്ഞാത്വാ ഗാന്താസ്തിനപുരം തയാവാപ്ത വിവിത്സിതഃ. സൂതൻ പറഞ്ഞു, വിദുരർ തീർത്ഥയാത്രയിൽ മൈത്രേയ മഹർഷിയിൽ നിന്ന് ആത്മസ്വരൂപനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ പരമതത്വത്തെ അറിഞ്ഞു. അതുനിമിത്തം ഏതൊന്നിനെ അറിയണമെന്നാഗ്രഹിച്ചിരുന്നുവോ അതിനെ അറിഞ്ഞവനും കൃതകൃത്യനുമായിട്ട് ഹസ്തിനപുരത്തിലുള്ള രാജധാനിയിലേക്ക് മടങ്ങിവന്നു. ശ്രീകൃഷ്ണ തത്വം അറിഞ്ഞുകഴിഞ്ഞാൽ പിന്നെ അറിയേണ്ടതായിട്ട് മറ്റൊന്നുമില്ല. എന്തുകൊണ്ടെന്നാൽ ശ്രീകൃഷ്ണൻ സകല ചരാചരങ്ങളിലും ആത്മാവായിരിക്കുന്നവനാകുന്നു. ആത്മാവിനെ അറിഞ്ഞാൽ എല്ലാം അറിഞ്ഞുകഴിഞ്ഞു എന്നാണ് ശ്രുതിവാക്യം. വിദുരർ മൈത്രേയ മഹർഷിയോട് കർമ്മയോഗം, വ്രതാദികളെന്നിങ്ങനെ ബഹുവിഷയങ്ങളുടെ സ്വരൂപത്തെ അറിയിപ്പിക്കണമെന്നപേക്ഷിച്ചു. പിന്നെ രണ്ടു നാല് ചോദ്യങ്ങൾക്കുള്ള മറുപടി കേട്ടപ്പോഴേക്ക് ശ്രീകൃഷ്ണനിൽ അഹൈതുകിയായ ഭക്തി, ബലകാംക്ഷയോട് കൂടാത്തതായ പരമപ്രേമം ഉറച്ചു കൃതാർത്ഥനായി. പിന്നെ ബാക്കിയുള്ള ചോദ്യങ്ങൾക്ക് മറുപടി കേൾക്കാൻ ആഗ്രഹിച്ചില്ല. സഹോദരസഹിതനായ ധർമ്മപുത്രർ, ധൃതരാഷ്ട്രർ, യുയുത്സു, സഞ്ജയൻ, കൃപാചാര്യർ, കുന്തി, ഗാന്ധാരി, ദ്രൗപദി, സുഭദ്ര, ഉത്തര, കൃപി, മറ്റുള്ള ബന്ധുക്കളുടെ ഭാര്യമാർ, പാണ്ഡുമഹാരാജാവിന്റെ ജ്ഞാതികൾ, മക്കളോടുകൂടിയ മറ്റു സ്ത്രീകൾ, ഇവർ എല്ലാവരും ബന്ധുവായ വിദുരർ വന്നതറിഞ്ഞ് മോഹാലസ്യം തീരുന്ന സമയം കൈകാൽ മുതലായ അവയവങ്ങൾ പ്രാണനെ സന്തോഷത്തോടുകൂടി പ്രാപിക്കുന്നതുപോലെ ആലിംഗനം ചെയ്തും വന്ദിച്ചും വിധിപ്രകാരം എതിരേറ്റു. വിദുരരുടെ വിയോഗം നിമിത്തമുണ്ടായ ദുഃഖത്തെ ആലോചിച്ച് പരവശന്മാരായി ആനന്ദബാഷ്പത്തെ വർഷിച്ചു. ധർമ്മപുത്രർ ആസനാദികളെ നൽകി സൽക്കരിച്ച് അതിലിരുന്ന് വിദുരരെ പൂജിച്ചു. ആ വിദുരർ ഭക്ഷണാദികൾ കഴിച്ച് ശ്രമപരിഹാരം ചെയ്ത് പീഠത്തിൽ സുഖമായിരിക്കുമ്പോൾ ധർമ്മപുത്ര മഹാരാജാവ് വിനയത്തോടുകൂടെ വണങ്ങി. യുധിഷ്ഠിര ഉവാച. അഭിസ്മരതനോ യുഷ്മത്പക്ഷച്ഛായാ സമേതിതാൻ വിപദ്ഗണാദിശാജ്ഞാതേർമോചിതാ യത് സമാതൃകാഃ. യുധിഷ്ഠിരൻ പറഞ്ഞു, കുഞ്ഞുങ്ങളെ പക്ഷികൾ ചിറകുകൾക്കടിയിൽ വെച്ച് വളർത്തുന്ന വിധം അങ്ങ് കരുണയോടെ വളർത്തിയ ഞങ്ങളെ ഓർക്കുന്നുണ്ടോ? ശത്രുക്കൾ പ്രയോഗിച്ച വിഷം, തീ എന്നിങ്ങനെയുള്ള അനേകം ആപത്തുകളിൽ നിന്ന് ഞങ്ങളെയും അമ്മയെയും അങ്ങല്ലേ രക്ഷിച്ചത്? ഭൂമണ്ഡലത്തിൽ സഞ്ചരിച്ചിരുന്ന കാലം ഏതുവിധമാണ് ശരീരരക്ഷയെ നിർവഹിച്ചത്? ഭൂമിയിലുള്ള ഏതേതു ക്ഷേത്രങ്ങളെയും തീർത്ഥങ്ങളെയും സേവിച്ചു?
അങ്ങ് തീർത്ഥാടനം ചെയ്യുന്നത് അങ്ങേക്കു വേണ്ടിയിട്ടല്ല, തീർത്ഥങ്ങളെ അനുഗ്രഹിപ്പാനാണ് എന്നു പറയുന്നു. എല്ലാം അറിയുന്ന അങ്ങയോട് ഞാൻ എന്തു പറയുവാനാണ്? എപ്പോഴും ഭഗവാനെ ഹൃദയത്തിൽ വഹിച്ചുകൊണ്ടിരിക്കുന്ന അങ്ങയെപ്പോലുള്ള പരമഭക്തന്മാർ സ്വതേ പരിശുദ്ധന്മാരാണ്. പാപം ചെയ്ത അനേകം ജനങ്ങളുടെ സ്പർശന സ്നാനാചമനാദികൾ നിമിത്തം ശക്തി കുറഞ്ഞു വരുന്ന തീർത്ഥങ്ങളെ ഹൃദയസ്ഥിതനായ ശ്രീ ഹരിദ്വാര പരിശുദ്ധങ്ങളാക്കുവാൻ വേണ്ടി നിങ്ങളും തീർത്ഥസ്നാനവും ക്ഷേത്രാദികളിൽ ചെന്ന് ദർശന നമസ്കാരാദികളും ചെയ്യുന്നു. ഹേ താത, ശ്രീകൃഷ്ണനെ ദൈവമായി കരുതിയവരും നമ്മളുടെ സുഹൃത്തുക്കളും ബന്ധുക്കളുമായ യാദവന്മാർ അവരുടെ പട്ടണത്തിൽ സൗഖ്യമായിരിക്കുന്നുവോ? അങ്ങ് അവരെ എങ്ങാനും കണ്ടുമുട്ടിയോ? അവരെപ്പറ്റി വല്ലതും കേട്ടുവോ? സൂത ഉവാച ഇത്യുക്തോ ധർമ്മരാജേന സർവം തത്സമവർണ്ണയത് യഥാനുഭൂതം ക്രമശോ വിനാ യദുകുലക്ഷയം. ഇങ്ങനെ ധർമ്മപുത്ര മഹാരാജാവ് ചോദിച്ചപ്പോൾ വിദുരൻ അറിഞ്ഞതും അനുഭവിച്ചതുമായ സകലവും ക്രമത്തിൽ പറഞ്ഞു. യദുകുലം നശിച്ച വിവരം മാത്രം അറിയിച്ചില്ല. മനുഷ്യർക്ക് ദൈവഗത്യാ സംഭവിക്കുന്നതും സഹിക്കാൻ പ്രയാസമുള്ളതുമായ വൃത്താന്തങ്ങളെ അന്യരുടെ ദുഃഖം കാൺമാൻ ശക്തിയില്ലാത്തവനും കരുണയുള്ളവനുമായ പുമാൻ അറിയിക്കരുത് എന്ന ന്യായത്തെ അനുസരിച്ച് പാണ്ഡവർക്ക് അസഹ്യവും ദൈവഗത്യാ നേരിട്ടതുമായ ആ യദുകുലക്ഷയത്തെ അവരുടെ ദുഃഖം കാൺമാൻ അശക്തനും കരുണയുള്ളവനുമായ വിദുരർ കണ്ട ഉടനെ അറിയിച്ചില്ല. പിന്നെ വിദുരർ ധർമ്മപുത്രർ മുതലായവരാൽ ദേവനെന്ന പോലെ സൽക്കരിക്കപ്പെട്ടും അവർക്കെല്ലാവർക്കും പരമസന്തോഷത്തെ ജനിപ്പിച്ചും കൊണ്ടും ജ്യേഷ്ഠഭ്രാതാവായ ധൃതരാഷ്ട്രർക്ക് തത്വോപദേശത്തെ ചെയ്തുകൊണ്ടും കുറച്ചുകാലം അവിടെ വസിച്ചു. ശൂദ്രനായ വിദുരർ ജ്യേഷ്ഠഭ്രാതാവിനും ക്ഷത്രിയനുമായ ധൃതരാഷ്ട്രർക്ക് ആത്മതത്വോപദേശം എങ്ങനെ ചെയ്തു? അതിന് അദ്ദേഹത്തിന് അധികാരമുണ്ടോ എന്ന ശങ്കയ്ക്ക് സമാധാനം. യമധർമ്മരാജാവിന് മാണ്ഡവ്യമുനിയുടെ ശാപം നിമിത്തം 100 വർഷം ശൂദ്രനായിട്ട് ഭൂലോകത്തിലിരിക്കേണ്ടി വന്നു. ആ കാലം യമലോകത്തിൽ ചെല്ലുന്ന പാപികളെ യഥാവിധി ശിക്ഷിക്കേണ്ടതായ ഭാരത്തെ യമധർമ്മരാജാവിനു പകരം പിതാവായ സൂര്യഭഗവാൻ നടത്തി. ഈ ശാപത്തിനുള്ള കഥ ഭാരതത്തിൽ വിവരിച്ചിട്ടുണ്ട്. കള്ളന്മാരെ അന്വേഷിച്ചു നടന്ന രാജഭടന്മാർ മാണ്ഡവ്യൻ തപസ്സു ചെയ്യുന്ന സ്ഥലത്തിൽ ആ കള്ളന്മാരെ കണ്ടതിനാൽ ആ മുനിയോടുകൂടെ കള്ളന്മാരെ രാജസന്നിധിയിൽ കൊണ്ടുവന്നപ്പോൾ രാജകൽപ്പനപ്രകാരം എല്ലാവരെയും ശൂലത്തിൽ കയറ്റി. അനന്തരം രാജാവിന് ഋഷിയെ നന്നായി അറിയാനിട വന്നപ്പോൾ ശൂലത്തിൽ നിന്നിറക്കി ക്ഷമായാചനം ചെയ്തു പ്രസാദിപ്പിച്ചു. അതിൽ പിന്നെ മുനി യമധർമ്മരാജസന്നിധിയിൽ ചെന്ന് ദേഷ്യത്തോടുകൂടെ എന്നെ ശൂലാരോഹണ ദുഃഖം അനുഭവിപ്പാൻ എന്തു കാരണം എന്ന് ചോദിച്ചു. ബാല്യത്തിൽ ശലഭത്തെ കുശാഗ്രത്തിൽ കോർത്തു കളിച്ചിട്ടുണ്ട്, ആ കുറ്റത്തിനുള്ള ശിക്ഷയാണെന്ന് യമൻ പറഞ്ഞു. ബാല്യകാലത്തിൽ അറിയാതെ ചെയ്ത അപരാധത്തിന് ഈ കഠിന ശിക്ഷ ചെയ്യിച്ചതിനാൽ നീ ശൂദ്രനായി ഭവിക്കുക എന്ന് ശപിച്ചു. ആ ശാപം നിമിത്തം ശൂദ്രനായി ജനിച്ച യമധർമ്മരാജാവാണ് വിദുരർ. അതിനാൽ ജന്മാന്തര സംസ്കാരം നിമിത്തം ഉപദേശിപ്പാനുള്ള യോഗ്യത വിദുരർക്കുണ്ട്. ധർമ്മപുത്രർ രാജ്യത്തെ ലഭിച്ച് ലോകപാലകന്മാരായ ഇന്ദ്രാദി നാലുപേരോടു സദൃശന്മാരായ സഹോദരന്മാരോടുകൂടെ വംശത്തെ നിലനിർത്തുവാൻ യോഗ്യനായ പൗത്രനെ നോക്കി പരമസന്തോഷത്തോടെ വിളങ്ങി. ഇങ്ങനെ പുത്രൻ, പൗത്രൻ എന്നീ വിഷയങ്ങളിൽ ആസക്തന്മാരും അവരുടെ പരിപാലനാദി വ്യാപാരങ്ങളുടെ തിരക്കുകൊണ്ട് മതിമറന്നിരുന്നവരുമായ ആളുകളുടെ ആയുഷ്കാലം അവർ അറിയാതെ തന്നെ കഴിഞ്ഞുപോകുന്നു. ബ്രഹ്മാദി ദേവന്മാർക്കുകൂടെ കാലഗതിയെ തടുക്കുവാൻ കഴിയുകയില്ല. ഈ കാലാതിക്രമണത്തെ സൂക്ഷിച്ചറിഞ്ഞിരിക്കുന്ന വിദുരർ ജ്യേഷ്ഠഭ്രാതാവായ ധൃതരാഷ്ട്രോട് പറഞ്ഞു: ഹേ രാജാവേ, അങ്ങ് ഒട്ടും താമസിക്കാതെ വെളിക്കു പുറപ്പെടണം. ഇതാ ഭയം അടുത്തെത്തിക്കഴിഞ്ഞു. സൂക്ഷിച്ചു നോക്കുക. ഹേ പ്രഭോ, ഏതു വിധത്തിലും ഏതു കാലത്തിലും തടുക്കാൻ കഴിയാത്ത മഹിമയുള്ള ഈ കാലൻ നമ്മളെ എല്ലാവരുടെയും സമീപത്തെത്തിക്കഴിഞ്ഞു. പുറത്തേക്ക് പോകുമ്പോൾ ധനാദികളെ വിട്ടുപോകണമല്ലോ, അത് അസഹ്യമല്ലേ എന്നതിനു സമാധാനം പറയുകയാണ്. യാതൊരു കാലനാൽ ബാധിക്കപ്പെട്ട ഏതൊരു പ്രാണിയും അത്യന്തം പ്രേമാസ്പദങ്ങളായ പ്രാണങ്ങളെയും തൽക്ഷണം വിട്ടുപിരിയേണ്ടതായി വരുന്നു. പിന്നെ അന്യങ്ങളായ ധനാദികളെ പിരിയേണ്ടി വരുമെന്ന് പറയണമോ? പ്രപഞ്ചവൈരാഗ്യം ജനിപ്പിക്കുവാൻ വേണ്ടി വിദുരർ ധൃതരാഷ്ട്രരെ നിന്ദിക്കുന്നു. അങ്ങയുടെ അച്ഛൻ, സഹോദരൻ, സുഹൃത്തുക്കൾ, പുത്രന്മാർ ഇവരെല്ലാം യുദ്ധത്തിൽ ശത്രുക്കളാൽ ഹനിക്കപ്പെട്ടു. വയസ്സും വേണ്ടുവോളം കഴിഞ്ഞു. ശരീരത്തിൽ ജര ബാധിച്ചു. ഇത്രയായിട്ടും അന്യന്റെ വീട്ടിനെ ആശ്രയിച്ചിരിക്കുന്നുവല്ലോ. ധൃതരാഷ്ട്രന്റെ പിതൃസ്ഥാനം ഭീഷ്മർക്കുള്ളതുകൊണ്ടാണ് യുദ്ധത്തിൽ ശത്രുക്കൾ പിതാവിനെ ഹനിച്ചുവെന്ന് സാമാന്യമായി പറഞ്ഞതെന്ന് ധരിക്കണം. പ്രാണികൾക്ക് ജീവിച്ചിരിപ്പാനുള്ള ആശ കുറച്ചൊന്നുമല്ല. ആ ആശ കൊണ്ടല്ലേ മക്കളെ കൊന്ന ഭീമസേനൻ തരുന്ന ഭക്ഷണത്തെ ശ്വാവിനു സമം അങ്ങ് വാങ്ങിക്കഴിക്കുന്നത്. അങ്ങ് ആർ വസിക്കുന്ന ഗൃഹത്തിൽ തീ വെച്ചുവോ, ആർക്ക് വിഷം കൊടുത്തുവോ, ആരുടെ ഭാര്യയെ വസ്ത്രാപഹരണം ചെയ്ത് ദുഷിപ്പിച്ചുവോ, ആരുടെ ധനധാന്യാദികളെ അപഹരിച്ച് ദുഃഖിപ്പിച്ചുവോ, അവർ തരുന്ന അന്നം ഭുജിച്ച് പ്രാണനെ രക്ഷിച്ചതുകൊണ്ടുണ്ടാകുന്ന ഫലമെന്താണ്? ഈ വിധം ദൈന്യത്തിൽ ജീവിക്കയും ഇനിയും ജീവിച്ചിരിപ്പാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന അങ്ങയുടെ ജര കൊണ്ട് ജീർണിച്ചിരിക്കുന്ന ഈ ശരീരം വസ്ത്രമെന്ന പോലെ നശിപ്പാനിതാ തയ്യാറായിരിക്കുന്നു. നശിക്കണമെന്ന് ആഗ്രഹിക്കാത്തതുകൊണ്ട് നാശമില്ല എന്ന് നിനയ്ക്കണ്ട.
യശസ്സ്, ധർമ്മം മുതലായ പുരുഷാർത്ഥങ്ങളെ സമ്പാദിപ്പാൻ കഴിയാത്തവിധം ജീർണിച്ചതായ ഈ ശരീരത്തിന്മേലുള്ള ആശയെയും ഞാനെന്നും എന്റേതാണെന്നും തോന്നുന്ന അഹംഭാവത്തെയും മമതയെയും ഉപേക്ഷിച്ച് ഏതു ദിക്കിൽ പോയിരിക്കുന്നു എന്ന വിവരം ബന്ധുജനങ്ങൾക്കുണ്ടാകാത്ത വിധം സഞ്ചരിച്ച് പ്രാരബ്ധത്തെ സഹിച്ചുകൊണ്ട് ഈ ദേഹത്തെ ആരുപേക്ഷിക്കുന്നുവോ അവൻ തന്നെ ധീരൻ എന്ന് സജ്ജനങ്ങൾ തീർച്ചപ്പെടുത്തിയിരിക്കുന്നു. സ്വബുദ്ധി കൊണ്ടാലോചിച്ചറിഞ്ഞിട്ടോ ആപ്തനായ ഗുരുവിന്റെ ഉപദേശത്തെ അനുസരിച്ചോ ഈ ശരീരത്തെക്കുറിച്ചുള്ള അഭിമാനം ഉപേക്ഷിച്ച് ആത്മസ്വരൂപത്തെ നന്നായി ധരിച്ച് ജനനമരണ ക്ലേശങ്ങളെ നശിപ്പിച്ച് പരമഗതിയെ ഭക്തന്മാർക്ക് നൽകുന്ന ശ്രീകൃഷ്ണമൂർത്തിയെ ഹൃദയത്തിൽ ഉറപ്പിച്ച് ഇനി മടങ്ങി വരികയില്ല എന്ന നിശ്ചയത്തോടുകൂടി വീട് വിട്ടു പുറത്തു പോകുന്നവൻ തന്നെ മനുഷ്യരിൽ വെച്ച് ഉത്തമൻ. ഇനിയെങ്കിലും ധീരനായി ഭവിക്കുക എന്നുപദേശിക്കുന്നു. ഇനിമേൽ അങ്ങിവിടെ ഇരിക്കരുത്. എങ്ങു പോയിരിക്കുന്നുവെന്ന് സ്വജനങ്ങൾ ധരിക്കാത്ത വിധം ഉടൻ ഈ സ്ഥലം വിട്ട് വടക്കോട്ടു സഞ്ചരിച്ചുകൊള്ളുക. ഇനിമേലുള്ള കാലം പ്രായേണ പുരുഷന്മാരുടെ ദയ, ധൈര്യം മുതലായ ഉത്തമഗുണങ്ങളെ നശിപ്പിക്കുന്നതാകുന്നു. അജമീഢവംശത്തിൽ ജാതനും അന്ധനുമായ രാജാവ് അനുജനായ വിദുരരാൽ ഈ വിധം ബോധിപ്പിക്കപ്പെട്ടപ്പോൾ സ്വജനങ്ങളിൽ ബലമായുറച്ചിരുന്ന സ്നേഹരൂപങ്ങളായ പാശങ്ങളെ മുറിച്ച് സഹോദരൻ കാട്ടിക്കൊടുത്തതായ ബന്ധമോക്ഷമാർഗങ്ങളെ അറിഞ്ഞ് ഗൃഹത്തിൽ നിന്നും പുറപ്പെട്ടുപോയി. ഭൂതദ്രോഹങ്ങളെ തീരെ വെടിഞ്ഞ് പരമശാന്തന്മാരായിരിക്കുന്ന യോഗികൾക്ക് സന്തോഷവാസസ്ഥാനമായിരിക്കുന്ന ഹിമാലയപർവ്വതത്തിലേക്ക് ഭർത്താവിനോടുകൂടെ പതിവ്രതയും സുശീലയുമായ ഗാന്ധാരിയും പോയി. ശൈത്യബഹുലമായിരിക്കുന്ന ഹിമാലയം ചിലർക്ക് ദുഃഖപ്രദമാണെങ്കിലും യോഗികൾക്കും ഭക്തന്മാർക്കും സുഖപ്രദമായിരിക്കുന്നതാകുന്നു. ഇതരന്മാർ ഭയപ്പെട്ടോടുന്നതായ കഠിനയുദ്ധത്തിൽ ഏർപ്പെടുന്നത് ധീരന്മാർക്ക് സന്തോഷാവഹമായിരിക്കുന്നത് അനുഭവമാണല്ലോ. അതിനാൽ സുകുമാരാംഗിയായ ഗാന്ധാരീദേവിക്ക് ഭർതൃസമേതം ഹിമാലയാഗമനം സന്തോഷാവഹമായിരുന്നു. ധർമ്മപുത്രർ പ്രാതകാലത്തിൽ സ്നാനം, സൂര്യനമസ്കാരം, അഗ്നിഹോത്രം എന്നീ നിത്യകർമ്മങ്ങളെ കഴിച്ച ശേഷം എള്ള്, പശു, ഭൂമി, സ്വർണം എന്നീ നിത്യദാനങ്ങൾ കൊണ്ട് ബ്രാഹ്മണരെ സന്തോഷിപ്പിച്ചു. നമസ്കരിച്ചതിൽ പിന്നെ പിതാക്കന്മാരായ ധൃതരാഷ്ട്രരെയും വിദുരരെയും മാതാവായ ഗാന്ധാരിയെയും വന്ദിപ്പാനായി ഈ ഗൃഹത്തിൽ പ്രവേശിച്ചപ്പോൾ അവരെ അവിടെ കണ്ടില്ല. അവരെ കാണാതെ ദുഃഖിച്ച ധർമ്മപുത്രർ അവിടെയിരിക്കുന്ന സഞ്ജയനോട് അന്ധനും വൃദ്ധനുമായ ഞങ്ങളുടെ പിതാവെവിടെ എന്നു ചോദിച്ചു. പുത്രന്മാരുടെ മരണം നിമിത്തം ദുഃഖിതയായ അമ്മയും ഞങ്ങളിൽ സ്നേഹമുള്ള വലിയച്ഛനും എവിടെപ്പോയി? ബന്ധുക്കളാരുമില്ലെന്ന വിചാരത്താൽ ഭാര്യാസഹിതനായിട്ട് മന്ദബുദ്ധിയായ എനിക്ക് അവരെ വേണ്ടവിധം സംരക്ഷിക്കാത്തതുകൊണ്ട് അവർ ആത്മഹത്യ ചെയ്യുവാനിടവന്നു എന്നുള്ള ഒരു ദോഷത്തെയും ഉണ്ടാക്കുവാനായി ഗംഗയിൽ വീണു മരിച്ചിരിക്കുമോ? ഞങ്ങളുടെ പിതാവായ പാണ്ഡുമഹാരാജാവ് മരിച്ച ശേഷം കുട്ടികളും പ്രേമഭാജനങ്ങളുമായ ഞങ്ങളെ എല്ലാവരെയും സങ്കടങ്ങളിൽ നിന്ന് രക്ഷിച്ച് വളർത്തിയ ആ പിതൃവ്യന്മാർ രണ്ടുപേരും ഇവിടം വിട്ടെവിടേക്ക് പോയിരിക്കാം? സൂത ഉവാച. കൃപയാ സ്നേഹവൈക്ലവ്യാത് സൂതോ വിരഹകർശിതഃ ആത്മേശ്വരമചക്ഷാണോ ന പ്രത്യാഹാതി പീഡിതഃ. സൂതൻ പറഞ്ഞു: ധൃതരാഷ്ട്രരുടെയും ഗാന്ധാരിയുടെയും വേർപാടു നിമിത്തം വളരെ ക്ലേശിച്ചിരിക്കുന്ന സഞ്ജയൻ കാരുണ്യവും സ്നേഹവും നിമിത്തമുണ്ടായ പാരവശ്യത്താൽ തന്റെ സ്വാമിയെ കാണാത്തതുകൊണ്ടുള്ള അതിവ്യസനം നിമിത്തം ഉത്തരമൊന്നും പറഞ്ഞില്ല. കണ്ണുകളിൽ നിറഞ്ഞൊഴുകുന്ന ജലങ്ങളെ രണ്ടു കൈകൾ കൊണ്ടും തുടച്ച് ധൈര്യത്തെ അവലംബിച്ച് പ്രഭുവായ ധൃതരാഷ്ട്രരുടെ പാദങ്ങളെ ഉള്ളിൽ ഓർത്തും കൊണ്ട് ധർമ്മപുത്രരോട് മറുപടി പറഞ്ഞു. കുരുകുലത്തെ സന്തോഷിപ്പിക്കുന്ന ഹേ മഹാരാജാവേ, നിങ്ങളുടെ പിതൃക്കളായ ധൃതരാഷ്ട്ര മഹാരാജാവ്, വിദുരർ, ഗാന്ധാരീദേവി ഇവർ എവിടെ പോയെന്ന വിവരം ഞാനറിയുന്നില്ല. ആ മഹാത്മാക്കൾ എന്നെ അഗതിയാക്കിപ്പോയല്ലോ. ഇങ്ങനെ ദുഃഖിച്ചും കൊണ്ട് കുറേ കാലം കഴിച്ചു. അനന്തരം സർവജ്ഞനായ നാരദമഹർഷി തുമ്പുരു മഹർഷിയോടുകൂടെ അവിടെ വന്നു. അഭിവന്ദനാദികൾ ചെയ്ത് സഹോദരന്മാരോടുകൂടിയ ധർമ്മപുത്രർ അവരെ പൂജിക്കുന്ന വിധത്തിൽ ഇങ്ങനെ പറഞ്ഞു. ഹേ ഭഗവൻ, ഞങ്ങളുടെ പിതൃക്കളായ ധൃതരാഷ്ട്ര മഹാരാജാവ്, വിദുരർ, പുത്രമരണം നിമിത്തം വ്യസനിച്ചുകൊണ്ടിരിക്കുന്ന അംബയായ ഗാന്ധാരീദേവി ഇവർ ഇവിടെ നിന്ന് എങ്ങോട്ട് പോയിരിക്കുന്നു എന്ന് ഞങ്ങൾക്കറിയുവാൻ കഴിയുന്നില്ല. അപാരമായ ഈ ദുഃഖസമുദ്രത്തെ കടത്തിവിടുന്ന കർണധാരനായിട്ട് അങ്ങയെ ഇപ്പോൾ സിദ്ധിച്ചത് ഭാഗ്യമെന്ന് കരുതുന്നു. ആദ്യമേ പരമാർത്ഥം അറിയിച്ചാൽ യുധിഷ്ഠിര മഹാരാജാവ് ദുഃഖം സഹിക്കാൻ കഴിയാതെ മൂർച്ഛിച്ചു വീഴുമെന്ന് കണ്ട ഭഗവാൻ നാരദമഹർഷി ശോകത്തെ ഒന്ന് ശമിപ്പിക്കുവാനായി ലോകസ്വഭാവത്തെ പറയുന്നു. അനന്തരം മുനികളിൽ വെച്ച് അത്യുത്തമനായ ഭഗവാൻ നാരദൻ ഇങ്ങനെ പറഞ്ഞു. ഹേ രാജാവേ, അങ്ങ് ആരെക്കുറിച്ചും വ്യസനിക്കണ്ട. എന്തുകൊണ്ടെന്നാൽ ഈ ലോകം മുഴുവനും ദൈവത്തിനധീനമായിട്ടല്ലോ ഇരിക്കുന്നത്. ഈശ്വരനായിരിക്കുന്ന യാതൊരുവന് ഇന്ദ്രാദി ലോകപാലന്മാരോട് കൂടിയ ഈ ലോകം മുഴുവനും പൂജാദ്രവ്യങ്ങളെ സമർപ്പിക്കുന്നു. അവൻ ഭൂതങ്ങളെ അന്യോന്യം യോജിപ്പിക്കുന്നു. അവൻ തന്നെ അവരെ വേർപെടുത്തുകയും ചെയ്യുന്നു. മൂക്കുതുളച്ച് കയർ കോർത്ത് അതിന്മേൽ നീളമുള്ള കയറിട്ട് വാഹനങ്ങളിൽ ചേർത്തി കയർ കയ്യിൽ പിടിച്ചിരിക്കുന്ന യജമാനൻ കാളകളെക്കൊണ്ട് പ്രവർത്തിപ്പിക്കുന്നതുപോലെ വേദമാകുന്ന തന്തിയിൽ ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, ബ്രഹ്മചാരി എന്നുള്ള നാമഭേദങ്ങൾ കൊണ്ട് കെട്ടിപ്പിടിച്ചിരിക്കുന്ന പ്രാണികളെക്കൊണ്ട് ഈശ്വരൻ അതാതു പ്രവൃത്തികളെ എടുപ്പിക്കുന്നു. കളിക്കുന്നവന്റെ ഇച്ഛാനുസരണം കളിക്കോപ്പുകൾക്കു തമ്മിൽ ചേർച്ചയും അകൽച്ചയും ഉണ്ടാകുന്നതുപോലെ മനുഷ്യർക്കു തമ്മിൽ സംയോഗവും വിയോഗവും അവരെക്കൊണ്ട് പ്രപഞ്ച സൃഷ്ടിസ്ഥിതി സംഹാരമാകുന്ന കളി നടത്തുന്ന ഈശ്വരന്റെ ഇച്ഛ പോലെ ഭവിക്കും.
ലോകം ഈശ്വരാധീനമാകയാൽ ആരെക്കുറിച്ചും ക്ലേശിക്കാനില്ല. ഹേ രാജൻ, അങ്ങ് ഈ ലോകത്തെ നശിക്കാത്തതാണെന്നോ നശിക്കുന്നതാണെന്നോ രണ്ടുവിധത്തിലും ഉള്ളതല്ല. അനിർവാച്യമാണെന്നോ ശുദ്ധബ്രഹ്മരൂപമാണെന്നോ ഏതുവിധം വിചാരിച്ചാലും അതതിന്റെ സ്വഭാവമാകയാൽ ആരെക്കുറിച്ചും ക്ലേശിപ്പാൻ അവകാശമില്ല. തത്ത്വത്തെ അറിയായ്ക നിമിത്തമുണ്ടാകുന്ന സ്നേഹം മാത്രമാണ് ശോകകാരണം. ലോകത്തെ ദേഹരൂപമായി കാണുമ്പോൾ നശ്വരം, ജീവനായിട്ട് കാണുമ്പോൾ ധ്രുവം. രണ്ടുമല്ലെന്ന് കാണുമ്പോൾ ചിത്തിന്റെയും ജഡത്തിന്റെയും അംശമുള്ളതിനാൽ രണ്ടുമല്ലെന്ന് ഓർക്കുന്നതായാൽ അനിർവാച്യം. ശുദ്ധബ്രഹ്മം മാത്രമല്ലാതെ മറ്റൊന്നുമില്ല എന്നു കണ്ടാൽ സത്യസ്വരൂപം. ഈ നാലു പക്ഷങ്ങളിലും ശോകകാരണമില്ല. അതുകൊണ്ട് ഹേ രാജൻ, ദുഃഖിതന്മാരും അഗതികളുമായ എന്റെ മാതാപിതാക്കന്മാർ എന്റെ സഹായം കൂടാതെ എങ്ങനെ ജീവിക്കും എന്നിങ്ങനെ അറിവില്ലായ്മ നിമിത്തമുണ്ടായ പാരവശ്യത്തെ ഉപേക്ഷിച്ചാലും. ഗുണങ്ങളുടെ സാമ്യാവസ്ഥയെ ഭേദിപ്പിച്ച് ക്ഷോഭത്തെ ജനിപ്പിക്കുന്ന ശക്തിവിശേഷമായ കാലം, ജീവന്മാരുടെ ജന്മാന്തരകൃത പുണ്യപാപരൂപമായ കർമ്മം, സത്വാദിഗുണങ്ങളാകുന്ന ഉപാദാനം, ഇവയ്ക്കധീനമായിരിക്കുന്ന പൃഥ്വ്യാദി പഞ്ചഭൂതങ്ങളുടെ സംയോഗം കൊണ്ടുണ്ടാകുന്നതും വിയോഗം കൊണ്ട് നശിക്കുന്നതുമായ ഈ ശരീരം അതുപോലെയുള്ള മറ്റൊരു ശരീരത്തെ അതിന്റെ നാശത്തിൽ നിന്ന് എങ്ങനെ രക്ഷിക്കും? സർപ്പത്തിന്റെ വായിൽ കുടുങ്ങിയിരിക്കുന്ന ഒരുവൻ അതുപോലെയുള്ള മറ്റൊരുത്തനെ രക്ഷിപ്പാൻ ശക്തനാകുമോ? ഹേ രാജാവേ, കൈകളുള്ളവ, ഇല്ലാത്തവ, ഭക്ഷിക്കുന്നവൻ, ഭക്ഷണപദാർത്ഥം, വലുത്, ചെറുത് എന്നീ ബഹുവിധ രൂപേണ അറിവില്ലാത്തവരുടെ ദൃഷ്ടിക്ക് തോന്നുന്ന ഈ ലോകം സർവ്വപ്രാണികളുടെ ഉള്ളിൽ വിളങ്ങുന്ന ആത്മാവും ഉപാധി സംബന്ധം കൂടാതെ സ്വതേ വിളങ്ങുന്നവനും ഉള്ളിലും പുറത്തും ഒരുപോലെ നിറഞ്ഞിരിക്കുന്നവനും ഭക്ഷിക്കുന്നവൻ, ഭക്ഷണപദാർത്ഥം എന്ന ഭേദം കൂടാതെ ഏകാകാരനായി സർവത്ര വിളങ്ങുന്നവനുമായ ഭഗവാൻ തന്നെയാകുന്നു. അനിർവാച്യയും സ്വശക്തിയുമായ മായ കൊണ്ട് ബഹുരൂപനായിട്ട് പ്രകാശിക്കുന്നു. ഏകനായിരിക്കുന്ന ആ പരമാത്മാവിനെ സൂക്ഷിച്ചറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഞാൻ രക്ഷിക്കുന്നവൻ, അവർ എന്നാൽ രക്ഷിക്കപ്പെടുന്നവർ എന്നിങ്ങനെ നാനാവിധമായി തോന്നുന്ന മോഹത്തിൽ നിന്ന് മുക്തനായി വരും. സർവ്വപ്രാണികളെയും അനുഗ്രഹിപ്പാനായി സൃഷ്ട്യാദി ലീലകളെ നടത്തുന്ന കാലസ്വരൂപനായ ആ ഭഗവാൻ ഈ ഭൂമിയിലുള്ള ദുർജനങ്ങളെ നശിപ്പിക്കാനായിക്കൊണ്ട് അവതരിച്ചിട്ടുണ്ട്. ദ്വാരകയിൽ ശ്രീകൃഷ്ണരൂപേണ വിളങ്ങുന്നത് ആ ഭഗവാനാകുന്നു. അവതാരപ്രയോജനമായ ദേവകാര്യം സാധിക്കപ്പെട്ടു. ഇനി അല്പമായ ഭാരമുണ്ട്. അതിനെ സംഹരിപ്പാൻ ആലോചിക്കുന്നുണ്ട്. ആ കൃത്യം കഴിഞ്ഞാൽ അവതാരസ്വരൂപത്തെ ഉപേക്ഷിച്ച് സ്വസ്ഥാനത്തെ പ്രാപിപ്പാനൊരുങ്ങിയിരിക്കുന്നു. ഭഗവാൻ ഈ ലോകത്തെ വിട്ടുപോകുന്നതിനു മുമ്പ് നിങ്ങളും നിങ്ങളുടെ മാർഗത്തെ അന്വേഷിച്ചുകൊള്ളുവിൻ. പിതാക്കന്മാരായ ധൃതരാഷ്ട്രരും വിദുരരും പോയ വഴിക്ക് പുറപ്പെട്ടു പോയിക്കൊള്ളുവിൻ.
മുകളിൽ ഉപദേശിച്ച രീതിയിൽ ദുഃഖത്തെയും സ്നേഹവ്യാകുലതയെയും ശാന്തിപ്പെടുത്തിയ ശേഷം അറിവാൻ ആഗ്രഹിച്ചിരിക്കുന്നതിനെ അറിയിക്കുന്നു. ധൃതരാഷ്ട്രർ അനുജനായ വിദുരരും ഭാര്യയായ ഗാന്ധാരിയും ഒരുമിച്ച് ഹിമവൽ പർവ്വതത്തിന്റെ തെക്കുഭാഗത്തുകൂടെ ഋഷികളുടെ ആശ്രമത്തിലേക്ക് പോയിരിക്കുന്നു. ഹിമവൽ പർവ്വതത്തിൽ ഏതു ഭാഗത്താണ് പോയിരിക്കുന്നതെന്ന് വ്യക്തമാക്കുന്നു. സ്വർഗത്തിൽ നിന്ന് ഭൂലോകത്തേക്ക് പ്രവഹിച്ച പ്രസിദ്ധമായ ഗംഗാനദി സപ്തർഷികളിൽ ഓരോരുത്തരെയും പ്രീതിപ്പെടുത്തുവാനായി ഏഴു പ്രവാഹങ്ങളായി പിരിഞ്ഞൊഴുകുന്ന സ്ഥലം ഏതോ അവിടെ ചെന്നിരിക്കുന്നു. ആ സ്ഥാനത്തിന് സപ്തസ്രോതസ് എന്നാണ് പേർ. സപ്തസ്രോതസ് എന്നു പേരായ ആ തീർത്ഥത്തിൽ പ്രാതസന്ധ്യ, മധ്യാഹ്നസന്ധ്യ, സായം സന്ധ്യ എന്നീ മൂന്ന് കാലങ്ങളിലും സ്നാനം, അഗ്നിഹോത്രം മുതലായ നിയമങ്ങളെ അനുഷ്ഠിച്ചും തീർത്ഥജലം മാത്രം ആഹാരമായി ഉപയോഗിച്ചും മനസ്സിനെ വിഷയങ്ങളിൽ നിന്ന് അടർത്തിയും പുത്രാദികളെക്കുറിച്ചുണ്ടാകുന്ന സ്നേഹരൂപമായ ഏഷണാത്രയത്തെ അടക്കുന്നതുമായ യമാദികളെ അഭ്യസിച്ചുകൊണ്ടിരിക്കുന്നു. ആസനങ്ങളെ അഭ്യസിച്ചു സ്വാധീനപ്പെടുത്തിയും പ്രാണനെ നിരോധനം ചെയ്തു പഴക്കിയും പഞ്ചേന്ദ്രിയങ്ങളെയും മനസ്സിനെയും അവയുടെ വിഷയങ്ങളിൽ നിന്ന് പിന്തിരിപ്പിച്ച് ആത്മാവിലടക്കിയും ശ്രീഹരിയുടെ അംഗപ്രത്യംഗങ്ങളെ ഭാവിക്കുന്നതായ അഭ്യാസത്താൽ മനസ്സിന്റെ ലയം, വിക്ഷേപം, മൂഢം എന്നീ ദോഷങ്ങളെ അകറ്റിയും കൊണ്ടിരിക്കുന്നു. സകല കർമ്മങ്ങളെയും ഉപേക്ഷിച്ച് പരമപദത്തിലേക്ക് പ്രവേശിപ്പാനൊരുങ്ങിയിരിക്കുന്ന ആ ധൃതരാഷ്ട്ര മഹാരാജാവിന് തടസ്സമായി ഭവിക്കരുത്. ഇന്നു മുതൽ അഞ്ചാമത്തെ ദിവസം അദ്ദേഹം ശരീരത്തെ ഉപേക്ഷിക്കും. അത് ഭസ്മമായി ഭവിക്കുകയും ചെയ്യും. യോഗാഗ്നിയും യാഗാഗ്നികളും പർണശാലയെയും ഭർതൃശരീരത്തെയും ദഹിപ്പിക്കുന്ന സമയം പുറത്തു നിൽക്കുന്ന ഭാര്യയായ ഗാന്ധാരി പതിവ്രതാധർമ്മത്തെ അനുസരിച്ച് ഭർത്താവിനോടുകൂടെ ആ അഗ്നിയിൽ പ്രവേശിക്കും. വിദുരരാകട്ടെ ഭ്രാതാവിന്റെ ആശ്ചര്യമായ ആ സൽഗതിയെ കണ്ടിട്ട് സന്തോഷവും മരണചിന്തയാൽ സങ്കടവുമുള്ളവനായിട്ട് തീർത്ഥങ്ങളെ സേവിപ്പാനായിക്കൊണ്ട് ആ സ്ഥാനം വിട്ടുപോകും. ഇപ്രകാരം പറഞ്ഞതിനുശേഷം നാരദൻ തുമ്പുരുസഹിതനായിട്ട് സ്വർഗത്തിലേക്ക് പോയി. യുധിഷ്ഠിരൻ നാരദവാക്യത്തെ മനസ്സിൽ ഉറപ്പിച്ച് പിതൃക്കളെക്കുറിച്ചുണ്ടായ ദുഃഖങ്ങളെ ഉപേക്ഷിക്കുകയും ചെയ്തു. 13-ാമത്തെ അധ്യായം സമാപിച്ചു. അടുത്ത ദിവസം 14-ാം അധ്യായം. ഹരി ഓം.